കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അക്കാലത്ത് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ജലപ്രളയത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നതുവരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനവും. അപ്പോൾ രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റേവൾ അവശേഷിക്കും. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ ഭവനം കവർച്ച ചെയ്യാൻ ഇട കൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ആഗമനകാലത്തിൻ്റെ ഒന്നാം ഞായർ. ഈശോയുടെ പിറവി ആഘോഷിക്കുവാനും ആ പിറവി അനുഭവിക്കുവാനും നമ്മെ ഒരുക്കുന്ന നാല് ഞായറാഴ്ചകളാണ് ഇന്ന് മുതൽ ആരംഭിക്കുക.
ഇന്നേ ദിവസത്തെ മൂന്ന് വായനകളും നമ്മെ എത്രത്തോളം ഈ ഒരു പിറവി തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കണമെന്നും ജാഗ്രതയോടുകൂടെ ഇരിക്കണമെന്നും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഇത്തരുണത്തിൽ നാം ഇന്ന് വായിച്ച പ്രതിവചന സങ്കീർത്തനത്തിലെ ഒരു സങ്കീർത്തന വചനം ഇപ്രകാരമായിരുന്നു: കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. നൂറ്റി ഇരുപത്തിരണ്ടാം സങ്കീർത്തനമാണ്. സോളമൻ എന്ന വ്യക്തി ഈ സങ്കീർത്തനങ്ങൾ എഴുതി വയ്ക്കുമ്പോൾ ജെറുസലേമിന്റെ പശ്ചാത്തലമെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളും എഴുതിയിരിക്കുന്നത്. യഹൂദരുടെ അല്ലെങ്കിൽ ജെറുസലേം നിവാസികളുടെ ഒക്കെ സ്വപ്നമാണ് ദേവാലയത്തിൽ ആയിരിക്കുക, ദൈവത്തിന് വേണ്ടി ബലികൾ അർപ്പിക്കുക, ദൈവത്തിന്റെ സന്നിധിയിൽ ആയിരിക്കുക എന്നത്. അവർ ജീവൻ കൊടുത്തുപോലും ജീവൻ ത്യജിച്ചു പോലും ഈ ഒരു ദേവാലയത്തിന്റെ സന്നിധിയിൽ, ദേവാലയത്തിന്റെ ഉള്ളിൽ ആയിരിക്കുവാനായിട്ട് അവരതിയായി കൊതിച്ചിരുന്നു, മോഹിച്ചിരുന്നു. അതിൻ്റെ ഒരു ബാഹ്യമായ തെളിവാണ് ഈ സങ്കീർത്തന വചനത്തിലൂടെ നാം ആവർത്തിച്ചതും ഉരുവിട്ടതും. കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു എന്നുള്ളത്. ഈ ആഗമനകാലത്തിന്റെ ഒന്നാമത്തെ ഞായറാഴ്ച പ്രത്യാശയുടെ ഹോപ്പ്, സൺഡേ ഓഫ് ഹോപ്പ് ആയിട്ട് നാം ആചരിക്കപ്പെടുമ്പോൾ, ആഘോഷിക്കപ്പെടുമ്പോൾ എത്രത്തോളം പ്രതീക്ഷയോടുകൂടിയും എത്രത്തോളം വിശ്വാസത്തോടു കൂടിയുമാണ് നാം നമ്മുടെ ദേവാലയത്തിലേക്ക് നാം സമീപിക്കുന്നത്, സന്ദർശിക്കുന്നത് എന്ന് ചിന്തിക്കുവാനുള്ള ഒരു അവസരമായി ഈ ഒന്നാമത്തെ ഞായറാഴ്ചയെ നമുക്ക് കാണാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ ഇടവകയിലെ കാറ്റഗിസം കുർബാന ഒരു മാസം പരീക്ഷണാർത്ഥം നാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ടീച്ചേഴ്സ് അവരുടെ ക്ലാസ്സിൽ നിന്നും വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നവരുടെയും വരാത്തവരുടെയും ഒക്കെ ലിസ്റ്റ് എടുപ്പിച്ചപ്പോഴത്തേക്കും അതിലെ ഒരു ക്ലാസ്സിലുള്ള നാലഞ്ച് പേരുടെ ശ്രദ്ധ വന്നപ്പോഴത്തേക്കും അവരുടെ ഭവനങ്ങൾ സന്ദർശിക്കാനായിട്ട് പോവുകയുണ്ടായി. ആ അവസരത്തിൽ ഞാൻ ഒരു കുട്ടിയോട് ചോദിച്ചു, എടാ നീ എന്താടാ പള്ളിയിൽ വരാത്തത്? നിന്റെ ഈ ലിസ്റ്റില് കഴിഞ്ഞ മൂന്നാഴ്ചയും നീ പള്ളിയിൽ വന്നിട്ടില്ല.
അപ്പോഴത്തേക്കും അവൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു, അച്ഛാ എനിക്ക് വരാൻ ഒത്തിരി ഇഷ്ടമാണ് പള്ളിയിൽ വരാനായിട്ട്, പക്ഷേ അമ്മ പറഞ്ഞിരിക്കുന്നത് ട്യൂഷന് പോയാൽ മതി എന്നാണ്. ട്യൂഷന് പോയിട്ട് മതി നീ പള്ളിയിൽ പോകുന്നത് എന്ന ഒരു ചിന്തയാണ് കുഞ്ഞ് നമ്മോട് പങ്കുവെച്ചത്. ഇതിന് സമാനമായി തന്നെ പല കുട്ടികളും പറയുന്നത് തന്നെയാണ്, പള്ളിയിൽ വന്നില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ചയിൽ ദേവാലയത്തിൽ ബലിയർപ്പിക്കുവാനായി വന്നില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ള ഒരു സംസ്കാരത്തിലേക്ക് നാം കൂപ്പുകുത്തുന്നു എന്നത് വളരെ പരിതാപകരമായ, വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ബാലരാമപുരം ഇടവക എന്ന് പറയുന്നത് പാരമ്പര്യം കൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ഇന്നത്തെയൊക്കെ ആധുനീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ പാരമ്പര്യമൊക്കെ കളഞ്ഞ്, നമ്മുടെ പാരമ്പര്യ വിശ്വാസമൊക്കെ കളഞ്ഞുകൊണ്ട് ക്രിസ്തുവിനോട് അടുക്കേണ്ട നാം ഓരോ ദിവസം കഴിയുന്തോറും ആയുസിന്റെ ഓരോ ദിവസങ്ങളും ഓരോ പടികൾ പോലെ ദൈവത്തിങ്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കേണ്ട ആ ഒരു സാഹചര്യത്തിൽ പല ഇട ഇടങ്ങളിലും പല ഭവനങ്ങളിലും ഈ ദൈവത്തിലേക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി അത് താഴ്ന്ന് താഴ്ന്ന് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുവൻ ദേവാലയത്തിൽ വന്നു കഴിഞ്ഞാൽ, ഒരുവൻ ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബലി മാറ്റിവെച്ചിട്ട് വെറുതെ തന്നെ വന്ന് ദേവാലയത്തിൽ അല്പസമയം ഇരുന്നു കഴിഞ്ഞാൽ തന്നെ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു വലിയ മാറ്റമുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടുന്നു എന്നത് മാത്രമല്ല, മറിച്ച് അവന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പോലും അവൻ എത്ര നേരം ദേവാലയത്തിൽ ചെലവഴിക്കുന്നുവോ, ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്നുവോ, അതിൻ്റെ പതിമടങ്ങ് അത്ഭുതങ്ങളും അടയാളങ്ങളും അവന്റെ ജീവിതത്തിലൂടെ ഉണ്ടാവുക തന്നെ ചെയ്യും. നമ്മുടെ ദേവാലയത്തിൽ, നമ്മുടെ ചാപ്പലില്, nithyaradhana ചാപ്പലില്, സമയം പറയുന്നില്ല, എല്ലാ ദിവസവും ഒരു ചെറുക്കൻ, പത്ത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ചെറുക്കൻ സ്ഥിരമായിട്ട് ആ സമയത്ത് അവൻ പള്ളിയിൽ വരും, ചാപ്പലിൽ വരും. ഇവിടെ എവിടെയോ ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ്. ഇപ്പൊ ഞാൻ പലപ്പോഴും അവനെ ശ്രദ്ധിച്ചു. ഇപ്പൊ ഇവൻ, ഞാൻ ഒരിക്കൽ അതെന്താണ്, ഇത് ആരാണ് ഈ ചെറുക്കൻ എന്ന് അറിയുവാനായിട്ട് അവിടെ പോയി കുറച്ചു നേരം ഇരുന്നു. അപ്പൊ ഞാൻ പോയതിൻ്റെ അന്ന് അവനിങ്ങനെ ഇരുന്ന് കരഞ്ഞ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി, ഇത്രമാത്രം സങ്കടങ്ങളുള്ള ഒരു വ്യക്തിയാണോ?
പിന്നീട് അവൻ എഴുന്നേറ്റ് പോയി. പിന്നെയും സമയം കിട്ടിയപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ പോയി. പിന്നെയും അവൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവനോട് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഞാനും അവനോടൊപ്പം പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ഞാൻ അവനോട് വെറുതെ ചോദിച്ചു, മോൻ്റെ പേരെന്താണ്? അപ്പൊ അവൻ പേര് പറയുകയാണ്. ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുകയാണോ? അപ്പൊ ഇവിടെ എവിടെയോ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്നത് കാണുന്നുണ്ട്, അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. എന്തെങ്കിലും പ്രയാസമുണ്ടോ, എന്താണ് വിഷമമെന്ന് ചോദിച്ചു. അപ്പോൾ അവന് അറിയാം, കാരണം എന്നെ ഇവിടെ വെഞ്ചരിപ്പിനൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് അവനറിയാം ഈ ഇടവക്കാരനല്ല. അപ്പോൾ പറഞ്ഞു, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ പ്രായം ഇരുപത്തഞ്ച് വയസ്സിനോടടുത്തെങ്കിൽ തന്നെയും ഒത്തിരി സങ്കടങ്ങളുണ്ട് അച്ഛാ. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സങ്കടങ്ങളുണ്ട്. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. എൻ്റെ അപ്പന് ഒരു മാരകമായ രോഗമുണ്ട്, അത് അപ്പന് അറിയില്ല. അമ്മയ്ക്കാണെങ്കിലോ ചില ശാരീരികമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. സ്വന്തമായിട്ട് ഭവനമൊന്നുമില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ജോലിയും സ്ഥിരമൊന്നുമല്ല, പക്ഷേ എങ്കിലും എൻ്റെ ജോലിയിൽ നിന്ന് കിട്ടുന്ന ആ ശമ്പളം കൊണ്ടാണ് അപ്പൻ്റെ രോഗത്തിനുള്ള അവസ്ഥ മരുന്നും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്ത് പോകുന്നത്. ഒരു സഹോദരിയും ഒക്കെ ഉണ്ട്. ഇത്രമാത്രം സങ്കടങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇത്രമാത്രം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഞാൻ ഈ ദേവാലയത്തിലേക്ക് മുടങ്ങാതെ വരുന്നത് ദൈവത്തിന് എന്നോടുള്ള പദ്ധതി എന്താണെന്ന് വെളിവാക്കപ്പെടുവാൻ വേണ്ടിയിട്ടാണ്. ഇവനെവിടെയോ ധ്യാനിക്കാൻ പോയി വന്നതിൻ്റെ ഒരു ചിന്തയാണ് അവന്. അതായത് ധ്യാനഗുരു അവനോട് പറഞ്ഞു, നിന്റെ ഈ സംഘർഷഭരിതമായ ഈ ജീവിതത്തിൽ ദൈവം നിന്നോട് സംസാരിക്കും. അങ്ങനെയാണ് എങ്കിൽ നീ ദേവാലയത്തിൽ മുടങ്ങാതെ പോയി പ്രാർത്ഥിക്കണം. ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവൻ ആ ഒരു സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ദേവാലയത്തിൽ മുടങ്ങാതെ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ അപ്പൻ്റെ ആ മാരകമായ രോഗം മുക്തമാകുവാനും അവൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകുവാനുമായിട്ട്. ഇതുപോലെ എത്രയെത്ര പേരാണ് ദേവാലയത്തിൽ വന്ന് അനുഗ്രഹങ്ങൾ വ്യാപിച്ചുകൊണ്ട് പോകുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലോട്ട് നാം കടന്നു പോകുമ്പോൾ നിരവധിയായ വ്യക്തികളുണ്ട് ദേവാലയത്തിൽ വന്ന് അനുഗ്രഹം പ്രാപിച്ച് പോയവര്. അതിനകത്ത് ഹന്നായുണ്ട്, അന്നയുണ്ട്, സ്നാപകയോഹന്നാന്റെ പിതാവായ സക്കറിയാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹെസക്കിയ രാജാവുണ്ട്, സോളമൻ, ദാവീദ്. ഈ നിരവധി ബൈബിൾ കഥാപാത്രങ്ങളുടെയൊക്കെ ജീവിതം നാം പരിശോധിക്കുമ്പോഴത്തേക്കും അവരുടെയൊക്കെ ജീവിതം തകർന്ന് തരിപ്പണമാകാമായിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അവർ ദേവാലയത്തിൽ വന്നു.
ഇപ്പോഴത്തെയൊക്കെ ന്യൂ ജന്റെ ഒക്കെ ഒരു മുടന്തൻ ന്യായമാണല്ലോ, ദേവാലയത്തിലും ദൈവമുണ്ട്, വീട്ടിലും ദൈവമുണ്ട്, അതുകൊണ്ട് ദൈവം എല്ലായിടത്തും ഉള്ളത് കൊണ്ട് ഞങ്ങൾ ദേവാലയത്തിൽ പോകുന്നില്ല, ഇഷ്ടമുള്ളിടത്ത് ഞങ്ങൾ പോയിരിക്കും, എന്നിട്ട് ബാറിൽ പോയിരുന്ന് വെള്ളമടിച്ചു കൊണ്ടിരിക്കും. എന്താണ് ഇവിടെ? ഇവിടെയും ദൈവമുണ്ടല്ലോ, ഞങ്ങൾ ദൈവത്തെ കാണാൻ വന്നതാണെന്ന് പറയും. നമ്മുടെയൊക്കെ ന്യൂ ജൻ സംസ്കാരമൊക്കെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു വ്യക്തിയെക്കുറിച്ച് പരിചയപ്പെടാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഹന്ന എന്ന് പറയുന്ന ഒരു വ്യക്തി. സാമുവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോഴത്തേക്കും അവിടെ ഒരു കുഞ്ഞ് സംഭവം വിവരിക്കുന്നുണ്ട്. ഹന്ന എന്ന് പറയുന്ന വ്യക്തി എൽക്കാന എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയാണ്. എൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഒന്നാമത്തെ ഭാര്യയുടെ പേര് പെനീന, രണ്ടാമത്തെ ഭാര്യയുടെ പേര് ഹന്ന. രണ്ടുപേരും ഒരേ വീട്ടിൽ തന്നെയാണ് താമസം. ഇതിന്റെ അവസ്ഥ എന്ന് വെച്ചാല് പെനീനായ്ക്ക് മക്കൾ ഉണ്ടായിരുന്നു, ഹന്നായ്ക്ക് മക്കൾ ഇല്ല, സന്താന ഭാഗ്യം ലഭിച്ചിട്ടില്ല. ആണ്ടുതോറുമുള്ള തിരുനാളുകൾക്ക് ഈ പെനീന എൽക്കാനയുമായി ദേവാലയത്തിൽ പോകും, നേർച്ച കാഴ്ചകൾ അർപ്പിക്കും, അവിടെയുള്ള തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കും. ഹന്നായെ കൊണ്ടുപോകില്ല, കാരണം അവൾക്ക് സന്താന ഭാഗ്യം ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അവളെ സാമൂഹ്യമായും ഗാർഹികമായും അവളെ വില കുറച്ച് കാണുന്ന രീതിയിൽ ഭവനത്തിൽ ഒതുക്കി ഇട്ടു. ഇവര് തിരുനാളിന് പോകും, കുറേ ദിവസം അവിടെ ദേവാലയത്തിലായിരിക്കും. അതിനുശേഷം അവിടെ നിന്ന് കിട്ടുന്ന കാഴ്ച വസ്തുക്കളൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഓഹരി ഭിക്ഷക്കാർ കൊടുക്കുന്നത് പോലെ ഈ പെനീന ഹന്നായ്ക്കും ഇട്ട് കൊടുക്കും. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഹന്നായുടെ ചങ്ക് പിളരുകയാണ്. കാരണം ദൈവഭക്തയാണ് ഹന്ന. ഹന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ എന്നെ ഈ പരിഹാസത്തിൽ നിന്നും മോചിപ്പിക്കണമേ എന്ന് അവൾ പലപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ആറാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്കും ഞാൻ വചനം ബൈ വചനമായിട്ട് പോകാം. അപ്പൊ അതിനകത്ത് ആധികാരികത ഉണ്ടാവും, അല്ലെങ്കിൽ കഥ പറയുന്നത് പോലെ പോകേണ്ടി വരും. പക്ഷെ ഞാൻ വചനം വെച്ച് തന്നെ കഥ പോലെ പറഞ്ഞു പോകാം. ആറാമത്തെ വാക്യം, ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം, അതിനകത്തുള്ള ആറാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്കും മക്കളില്ലാത്തതിന് ഹന്നായെ അവൾ വേദനിപ്പിച്ചു.
കാരണം ആ സമൂഹത്തില്, ആ ഒരു പശ്ചാത്തലത്തില് മക്കളില്ല എങ്കിൽ ദൈവത്തിന്റെ കോപമാണെന്ന രീതിയിലുള്ള ഒരു വിശ്വാസം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉദാഹരണമായിട്ട് നമുക്കറിയാമല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം, ഒരു സംസാരം വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ആഹാര സാധനം കുറച്ച് കൊടുത്തിട്ട് പറയും, ആ നിനക്ക് കുട്ടികളില്ലാത്തതല്ലേ, നിനക്ക് അത് മതി, ഞങ്ങൾ പുറത്തോട്ട് പോകുന്നു, അതുകൊണ്ട് നീ ഇവിടെ ഇരുന്നാൽ മതി, എനിക്ക് സന്താന ഭാഗ്യമുള്ളതാണ്, ഞാൻ കൂടിയ ആളാണ്, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഇങ്ങനെയുള്ള ചില കുത്തുവാക്കുകളൊക്കെ കൊടുത്ത് ഈ ആറാമത്തെ വാക്യത്തിൽ അവളെ വേദനിപ്പിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. ഏഴാമത്തെ വചനം എത്തുമ്പോഴത്തേക്കും ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്, അവൾ കരഞ്ഞ് കരഞ്ഞ് ഭക്ഷണം കഴിക്കാതെ അവൾ മുന്നോട്ട് പോവുകയാണ്. അവൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നും എപ്പോഴും കരച്ചിലാണെന്നും ഈ ഏഴാമത്തെ വചനം നമ്മോട് പറയുകയാണ്. എട്ടാമത്തെ വചനം എത്തുമ്പോഴത്തേക്കും ഹന്ന എന്ന ഈ വ്യക്തി അവൾ ദുഃഖിതയായിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ നാം അവിടെ വായിക്കുന്നുണ്ട്. ഒൻപതാമത്തെ വചനം എത്തുമ്പോഴത്തേക്കും അവരുടെ ജീവിതത്തിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. അവൾ വീട്ടിൽ നിന്നും എഴുന്നേറ്റ് അവൾ ഒമ്പതാമത്തെ വചനം എത്തുമ്പോഴത്തേക്കും ദേവാലയത്തിലേക്ക് പോവുകയാണ്. വീട്ടിൽ ഇരുന്ന് കരഞ്ഞത് മതി, വീട്ടിൽ ഇരുന്ന് ദുഃഖിച്ചത് മതി, വീട്ടിൽ നിന്ന് ഭക്ഷണം ഉപേക്ഷിച്ചത് മതി. അവള് എഴുന്നേറ്റ് ദേവാലയത്തിലേക്ക് പോകുന്നു. ഒന്ന് സാമുവേലിന്റെ പുസ്തകമാണ്, ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, അവൾ എഴുന്നേറ്റ് ദേവാലയത്തിലേക്ക് പോയി. പത്താമത്തെ വചനം എത്തുമ്പോഴത്തേക്കും അവൾ ദേവാലയത്തിലാണ് ഇരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിനോട് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്നു, കർത്താവെ, ഈ ഒരു പരിഹാസത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അവള് പതിനൊന്നാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്കും അവൾ നേർച്ച നേരുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിലിരുന്നു കൊണ്ട്, ദേവാലയത്തിലിരുന്നു കൊണ്ട് അവൾ നേർച്ച നേരുകയാണ്. ഒരു പുത്രനെ തന്നാൽ നിനക്ക് ഞാൻ അവനെ പ്രതിഷ്ഠിക്കാം, മരണം വരെ കത്രിക അവന്റെ തലയിൽ ഞാൻ വയ്ക്കുകയില്ല. അങ്ങനെ ഒരു നേർച്ച ഹന്ന ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിന് കൊടുക്കുകയാണ്. അപ്പൊ അവിടെ ഒരു പ്രവാ ഒരു പുരോഹിതനുണ്ട്. ആ പുരോഹിതന്റെ പേരാണ് ഏലി എന്നത്. അപ്പൊ ഇവളിങ്ങനെ പതിവില്ലാതെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ നിലവിളിച്ചും നെടുവീർപ്പെട്ടും ഒക്കെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോഴത്തേക്കും ഈ ഏലി പ്രവാചകൻ, ഏലി പുരോഹിതൻ ഹന്നയോട് പറയുകയാണ്, നീ മദ്യപിച്ചിട്ടുണ്ടോ? അതായത് അത്രയ്ക്കും സങ്കടകരമായ രീതിയിൽ പരിസരബോധം പോലും ഇല്ലാതെ ദേവാലയത്തിലിരുന്നു കൊണ്ട് അവൾ ഇങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ഏലി ചോദിക്കുന്നുണ്ട്, നീ മദ്യപിച്ചിട്ടുണ്ടോ? അപ്പൊ അതിന് മറുപടിയായിട്ട് തൊട്ടടുത്ത പതിനഞ്ചാമത്തെ വാക്യത്തില് ഹന്ന ഈ ഏലിയോട് പറയുകയാണ്, അല്ലയോ പ്രവാചക, ഞാൻ വീഞ്ഞോ ലഹരി വസ്തുക്കളോ സ്വീകരിച്ചിട്ടില്ല, മനോവേദന കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ജീവിതത്തിന്റെ സങ്കടം കൊണ്ടാണ്, എൻ്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ കൊണ്ടാണ്, എൻ്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ് എനിക്കിങ്ങനെ പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. തൊട്ടടുത്ത ഇതിൽ വചനത്തില് മറുപടിയായിട്ട് ഏലി പ്രവാചകൻ പറയുന്നുണ്ട്. പതിനേഴാമത്തെ വാക്യത്തിൽ ഏലി പറയുന്നു, നീ സമാധാനമായി പൊയ്ക്കൊള്ളുക, നീ സമാധാനമായി പൊയ്ക്കൊള്ളുക. പതിനെട്ടാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്കും ഈ ദാസിക്ക് അങ്ങേ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അവൾ പോയി. പിന്നീട് അവളുടെ മുഖം മ്ലാനമായിരുന്നില്ല. പിന്നീട് അവളുടെ മുഖം ദുഃഖപൂരിതമായിരുന്നില്ല. എപ്പോഴാണ് അവൾ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് കടന്നു പോയതിനു ശേഷം അവളുടെ മുഖം പിന്നെ മ്ലാനവതമായില്ല, അവളുടെ മുഖം ദുഃഖിതമായില്ല, അവൾക്കിനി കരയേണ്ടി വന്നില്ല. ഇരുപതാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്കും അവൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നു. ഇരുപത്തി ഏഴാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്കും അവൾ പറയുന്നുണ്ട്, ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. പിന്നീട് നാം മനസ്സിലാക്കുന്നുണ്ട്, ആ കുഞ്ഞിന് സാമുവേൽ എന്ന പേരും അവൾ കൊടുക്കുന്നുണ്ട്. ജീവിതത്തില് ഒന്നും സംഭവിക്കില്ല എന്ന് കരുതി നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ എല്ലാം ഹന്നായെ ഒരു പരിഹാസ പാത്രമാക്കി വച്ചിരിക്കുമ്പോഴത്തേക്കും അവൾ ആ സങ്കടവും പേറി ആ വേദനയും പേറി വീട്ടിലിരുന്ന് കരഞ്ഞില്ല. അവള് വീട്ടിലിരുന്ന് ആദ്യം കരഞ്ഞു, ആദ്യം സങ്കടപ്പെട്ടു, ഭക്ഷണം ഉപേക്ഷിച്ചു, ദുഃഖത്തോടുകൂടെ അവിടെ ഇരുന്നെങ്കിൽ തന്നെയും അവൾ എന്തു ചെയ്തു? അവൾക്കൊരു ബോധ്യമുണ്ടാകുന്നു, ഞാനിരുന്ന് കരയേണ്ടതും ദുഃഖിക്കേണ്ടതും എൻ്റെ വീട്ടിലിരുന്നിട്ടല്ല, മറിച്ച് ദേവാലയത്തിൽ പോയി ദൈവസന്നിധിയിൽ പോയി ഞാൻ സമയം ചെലവഴിക്കണം എന്നുള്ള ഒരു വലിയ ബോധ്യം അവൾക്ക് ലഭിച്ചപ്പോഴത്തേക്കും അവൾ ദേവാലയത്തിൽ വരഞ്ഞു, കരഞ്ഞു പ്രാർത്ഥിച്ചു. അത് കണ്ടിട്ട് ഏലി തന്നെ ചോദിക്കുന്നു, നീ മദ്യപിച്ചിട്ടുണ്ടോ? അവൾ പറയുന്നുണ്ട്, ഞാൻ മദ്യപിച്ചിട്ടില്ല പ്രവാചക, ഞാൻ എൻ്റെ മനോവേദന കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചത്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതനും ബ്ലസ് ചെയ്യുന്നുണ്ട്.
പിന്നീട് നാം മനസ്സിലാക്കുന്നുണ്ട്, ലോകം അസാധ്യമെന്ന് പറഞ്ഞത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും ദേവാലയത്തിൽ നിന്നും അവള് ആ ഒരു സന്താന ഭാഗ്യമെന്ന, ഒരിക്കലും നടക്കില്ല എന്ന് ലോകം എഴുതി തള്ളിയ ആ ഒരു ആഗ്രഹം അവള് ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അവൾ നേടിയെടുക്കുന്നുണ്ട്. ഈ വചനഭാഗമൊക്കെ വായിക്കുമ്പോഴാണ് നമ്മുടെ മാതാപിതാക്കൾ മക്കളോട് കാണിക്കുന്ന ദ്രോഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്. എല്ലാ മാതാപിതാക്കളുടെയും, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ മാതാപിതാക്കളുടെയും സ്വപ്നമാണ് അല്ലെങ്കിൽ ആഗ്രഹമാണ് എൻ്റെ കുഞ്ഞ് ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ളത്. പക്ഷെ ഈ ജീവിതത്തിൽ വിജയിക്കണം എന്ന് പറയുന്നത് എക്സാമിന് വിജയിക്കണമെന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കരുത്. നമ്മുടെയൊക്കെ ധാരണ എക്സാമിന് വിജയിച്ചാൽ ജീവിതം വിജയിക്കും എന്നാണ്. എന്നാൽ എക്സാമിന് വിജയിച്ചവര് എത്രയോ പേര് ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. എക്സാമിന് തോറ്റവര് ജീവിതത്തിൽ എത്രയോ പേര് വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് നമ്മുടെ പരീക്ഷയ്ക്കുള്ള വിജയം മാത്രമല്ല മാനദണ്ഡം, മറിച്ച് ദൈവത്തിന്റെ ഒരു സംരക്ഷണം, ദൈവത്തിന്റെ ഒരു കൃപ നമ്മുടെയൊക്കെ മക്കളുടെ മേല്, എന്തിന് നമ്മുടെ മേല് വന്നാൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ മാതാപിതാക്കളൊക്കെ ഞായറാഴ്ച കുർബാനയ്ക്ക് മക്കളെ വിടില്ല. ഞാൻ ഈ പറയുന്നത് എല്ലാവരെയും കുറിച്ചല്ല കേട്ടോ. ചില മാതാപിതാക്കളുണ്ട്, നീ ട്യൂഷന് പോയില്ല എങ്കിലും പള്ളിയിൽ പോണം എന്ന് ശാഠ്യം പിടിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ പൊതുവായിട്ട് പൊതുവായിട്ട് ഇപ്പൊ തന്നെ നോക്ക്, നമ്മുടെ ഇടവകയിൽ നാനൂറ്റി മൂന്ന് കുട്ടികളാണ് കാറ്റഗിസം ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നൂറിനകത്ത് ഉള്ള കുട്ടികൾ. ബാക്കിയുള്ള മുന്നൂറ് പേരും എവിടെ പോയി എന്ന് ചോദിച്ചാൽ ചിലര് ഗ്രൗണ്ടിൽ കാണും, ചിലര് ഈ കുരിശടിയുടെ ബാക്കിൽ കാണും, വേറെ കുറെ പേര് ഈ പള്ളിയുടെ മതിലിന്റെ പുറകിലുണ്ടാകും, പിന്നെ വേറെ കുറെ പേര് ഞങ്ങൾ രാവിലെ കുർബാനയ്ക്ക് പോകും, അല്ലെങ്കിൽ രാവിലെ കുർബാനയ്ക്ക് പോയി വൈകുന്നേരം കുർബാനയ്ക്ക് വരും, ഞങ്ങൾ കമൂങ്കോട് പോകും, ഞങ്ങൾ സിറ്റിയിൽ പോകും, വെട്ടുകാട് പോകും, ഇങ്ങനെയുള്ള മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് ഇരുന്നൂറിലധികം പിള്ളേർ ഇങ്ങനെ കറങ്ങി നടക്കും. ഇത് മാതാപിതാക്കൾക്കറിയാം, എൻ്റെ കുഞ്ഞ് വേറെ ഒരിടത്തും പോകാൻ പോകുന്നില്ല, എൻ്റെ കുഞ്ഞ് കാറ്റഗിസം ക്ലാസ്സിലും പോകില്ല, എൻ്റെ കുഞ്ഞ് സ്കൂൾ പള്ളിയിലും വരില്ല എന്ന് ചില മാതാപിതാക്കൾക്കറിയാം. പക്ഷേ അതൊക്കെ വളരെ ക്രെഡിറ്റോടുകൂടെ മാതാപിതാക്കൾ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാണ്. ആ എൻ്റെ കുട്ടി പള്ളിയിൽ പോയില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന ഒരു മനോഭാവം, നിശബ്ദമായ ഒരു പ്രോത്സാഹനം മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും ദൈവസന്നിധിയിൽ നിന്നും ലഭിക്കേണ്ട ദൈവത്തിന്റെ കൃപ നാം അറിഞ്ഞുകൊണ്ട് വേണ്ട എന്ന് വയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ഈ ആഗമനകാലത്തിന്റെ ഒന്നാമത്തെ ഞായറാഴ്ചയായ ഇന്ന് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഈ പുണ്യദിനങ്ങളിൽ ഇന്ന് ഒരു തീരുമാനം നാം എടുക്കണം. ജീവൻ കൊടുക്കേണ്ടി വന്നാലും ജീവൻ ത്യജിക്കേണ്ടി വന്നാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ദേവാലയവുമായി വിശുദ്ധ കുർബാനയുമായി ഞാൻ ചേർത്ത് നിർത്തും എന്നുള്ള ഒരു വലിയ ചിന്ത നമ്മിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് ഉണ്ട്. അല്ല എങ്കിൽ കുറേ നാൾ ഇങ്ങനെ ഈ വണ്ടി ഓടും. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും, കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്കും ജീവിതം മുഴുവനും തകർന്ന് തരിപ്പണമാകുമ്പോഴത്തേക്കും എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നാം തകർന്നു പോകുമ്പോഴുള്ള ചിന്ത ഇപ്രകാരമായിരിക്കും: ആയുസ്സും ആവതുമുള്ള കാലത്ത് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം വാങ്ങിച്ചിരുന്നുവെങ്കിൽ മതിയായിരുന്നു എന്ന്. ഞങ്ങളൊക്കെ പല പ്രായമായവർക്കുമൊക്കെ അന്ത്യകൂദാശ കൊടുക്കാനൊക്കെ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ അവരോട് സംസാരിക്കാറുണ്ട്. സംസാരിക്കുമ്പോഴൊക്കെ അവർ പറയുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്: അച്ചോ ക്ഷമിക്കണം, അച്ചോ മാപ്പ് തരണം, എൻ്റെ ആയുസ്സുള്ള കാലം മുഴുവനും ഞാൻ പള്ളിയിൽ നിന്നും മാറി നിന്നു. ജീവിതത്തിൽ ഒരു തകർച്ച സംഭവിച്ചപ്പോഴത്തേക്കും തിരിച്ച് പള്ളിയിലോട്ട് എത്തണമെന്ന് അതിയായ മോഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കിടന്നുപോയി. എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല, എന്നെ നോക്കാൻ ആരുമില്ല. അതുകൊണ്ട് എന്നെ അച്ഛനൊന്ന് മാപ്പ് തരണം, ഒന്ന് കുമ്പസാരിക്കണം, അച്ഛനിക്ക് പാപമോചനം തരണം. ഇതുപോലെ പലരുമുണ്ട്. ആയുസ്സും ആരോഗ്യമുള്ള ഈ യുവത്വം നിൽക്കുന്ന നാളുകളിൽ ദേവാലയത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്യില്ല. എന്നാൽ ഈ പ്രായമൊന്ന് കഴിഞ്ഞ് മധ്യവയസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ഒരു കുറ്റബോധം, അയ്യോ എൻ്റെ യുവത്വത്തിൽ എനിക്ക് പള്ളിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ദേവാലയത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അങ്ങനെയുള്ള കുറ്റബോധങ്ങൾ അവസാന നാളുകളിൽ നമ്മെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആഗമനകാലത്തിന്റെ ഈ ഒന്നാമത്തെ ഞായറാഴ്ച നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവമേ, ഇനിയുള്ള കാലം, ശിഷ്ടകാലം ദേവാലയവുമായി ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, ഏത് ഇടിവെട്ടും ഏത് മഴയും ഏത് കൊറോണയും ഏത് പകർച്ചവ്യാധിയും വന്നാലും ദൈവമേ നിന്റെ സന്നിധിയിൽ വന്ന് ബലിയർപ്പിച്ചുകൊണ്ട് തിരിച്ചു പോയി ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് എന്നിൽ ബലം നൽകണമേ എന്നുള്ള പ്രാർത്ഥനയായിരിക്കണം ഇനിയുള്ള ഓരോ നിമിഷവും നമുക്കുണ്ടായിരിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നാം ആഘോഷിക്കുവാൻ പോകുന്ന ഇന്നേക്ക് ഇരുപത്തി അഞ്ചാം നാൾ ക്രിസ്തുവിന്റെ പിറവി തിരുനാൾ ആഘോഷിക്കുവാൻ നാം ഒരുങ്ങുമ്പോഴത്തേക്കും ഇത് വെറുമൊരു ആഘോഷമായി മാറില്ല, ഇതൊരു അനുഭവമായി മാറും. എൻ്റെ ഉണ്ണീശ എൻ്റെ ഹൃദയത്തിൽ ജനിക്കുന്ന ഒരു അനുഭവമുണ്ടാകും. ജീവിതത്തിന്റെ എല്ലാ തടസ്സങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും ഉത്തരം നമ്മുടെ ദേവാലയമാണ്, ബലിപീഠമാണ്, സക്രാരിയാണ്, വിശുദ്ധ കുർബാനയാണെന്നുള്ള ബോധ്യം നമുക്ക് നമ്മിൽ തന്നെ രൂപപ്പെടുത്തിയെടുക്കാം. അത് നമ്മുടെ കുടുംബ ജീവിതത്തിലും പകർത്തിയെടുക്കാം. അങ്ങനെ അനുഗ്രഹീതമായ ഒരു ഭവനമായി, അനുഗ്രഹീതമായ ഒരു ആഗമനകാലമായി നമ്മുടെ ദിവസങ്ങൾ മാറട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.